തിങ്കൾ മുതൽ ഞായർ വരെ ലോണോടെ ലോണാണ്. ഇസാപ്പ്, മുത്തൂറ്റ്, ശ്രീ ലോണ് അത് ഇത് പറഞ്ഞ് ഞായറാഴ്ചക്കാരെ വീട്ടിൽ രാവിലെ എണീറ്റ് വെളുക്കാൻ വരുമ്പോഴേ പയ്യൻ പുറത്ത് പോയിട്ട് പറ്റി നിൽക്കുകയാണ്. കൊടുക്കാൻ കീശൊക്കെ കാലിയായില്ലേ? ലോൺ കൊടുത്തിട്ട് വെള്ളിയാഴ്ച 990 വേണം പറഞ്ഞ് വിടുവോ? അപ്പൊ കഷ്ടപ്പാട് ബുദ്ധിമുട്ടോട് കൂടിയാണ് ജീവിതം കഴിഞ്ഞു പോണത്. അതിന്റെ അടിയിലാണ് മക്കളുടെ പഠിപ്പ് കാര്യങ്ങളൊക്കെ. ഇവർക്കൊന്നും അറിയണ്ട. ചില സമയങ്ങളിൽ പുസ്തകത്തിന് പകരം ഫോൺ എടുത്ത് നോക്കും.
ഫോണെടുത്ത് നോക്കാറുണ്ട്.
ആ ഫോണെടുത്ത് നോക്കണ്ട്, നോക്കിക്കോട്ടെ, നല്ല കാര്യം മാത്രം. ഐ ഫോണിൽ I കൊറോണ ഭാവി വന്നപ്പോ ഒന്ന് രണ്ട് പാട്ട് ഫോണിലല്ലേ പഠനം.
ഒരുപാട്. അതെ അതെ അതെ.
എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
എന്റെ മകന് കടം വാങ്ങിയിട്ട് 10-15,000 റുപ്യ കടം പെട്ടിട്ടാണ് നല്ലൊരു ഫോൺ വാങ്ങിക്കൊടുത്ത് ആ സമയത്ത്. അപ്പൊ കുട്ടികൾ ഫോണിൽ ഗംഭീരമായിട്ടൊക്കെ പഠിച്ചോട്ടെ, നല്ല പഠിപ്പ് പഠിക്കട്ടെ, നല്ലത് കാണട്ടെ, നല്ലതറിയട്ടെ. പുസ്തകത്തിന് പകരം ഫോണായി ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറ്റി വെക്കണം കേട്ടോളി. വീണ്ടും പുസ്തകം വന്നിരിക്കുകയാണ്. ആ പുസ്തകത്തിൽ കിട്ടുന്ന അറിവ് ഫോണിൽ എല്ലാപ്പോഴും കിട്ടണമെന്നില്ല. പുസ്തകത്തിൽ നന്മ മാത്രമേ ഉള്ളൂ. ഇന്ന് ഫോണ് തുറന്ന തിന്മയും കാണുന്നുണ്ട് ഇല്ലേ? പലതരത്തിലുള്ള വൃത്തികേടും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നല്ലത് മാത്രം പഠിക്കാനായിട്ട് നിങ്ങളുടെ ഉമ്മത്തുള്ള ഈ പാഠപുസ്തകങ്ങൾ എപ്പോഴും തുറന്ന് വെച്ച് പഠിച്ചുകൊണ്ടേ ഇരിക്കി. മിടുക്കി മിടുക്കന്മാരായിട്ട് വരട്ടെ. അതേപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിൽ പെരുകി വരുന്ന ഈ മയക്കുമരുന്ന് കണ്ണിക്കട്ടത് പറഞ്ഞിട്ട് എന്തിനു പറയുന്നത്. കൊച്ചിയിലും ബോംബെയിലും ഒക്കെ വന്ന വാർത്ത ഇന്നിപ്പോ നമ്മുടെ വീട്ടുമുറ്റത്ത് വരുന്ന അവസ്ഥയാണ്. അപ്പൊ അതിലൊന്നും എന്റെ മക്കൾ പെടാൻ പാടില്ല. ഏത് നല്ല കുട്ടികളായിട്ട് വരണം പറയാണ്. ആ ചാമിച്ചായി ആ മധുരമുള്ളതാണ് അല്ലെങ്കിൽ സാധുള്ളതാണ് പറഞ്ഞ് തിന്നുന്നതൊന്നും രൂപവുമില്ല. ഇന്നത്തെ കാലത്ത് കഴിക്കണ ആഹാരം തന്നെ വിഷമാണ്. അതിന് പറഞ്ഞ ആ വിഷവും വാങ്ങി കഴിക്കണം. കുറേ നിങ്ങളെയൊക്കെ എന്താ പറയാ, നാടിന്റെ സ്വത്തുക്കളായി സത്തുക്കളായിട്ടാണ് നിങ്ങളെയൊക്കെ വളർത്തല്. അപ്പൊ പ്രതീക്ഷകൾ ഒരുപാടുണ്ട്. കണ്ണിക്കൂടി ചൊകര അകത്തിനുള്ളിൽ പോയി വാതിലടിച്ചാലേ അച്ഛനമ്മമാർക്ക് ലോണ് നാളെ അങ്ങനെ കിട്ടും പറഞ്ഞ് കണ്ണിക്കൂടി ചൊകരയാണ് വരുന്നത്. അതൊന്നും നിങ്ങൾ കാണില്ല. നിങ്ങൾ നല്ല ഉറപ്പമായിരിക്കും, അല്ലെങ്കിൽ ഫോണിലായിരിക്കും. അപ്പൊ നിങ്ങളിലൊന്നും അത് അറിയിക്കണമില്ല. ഓരോ വീട്ടിലും നടന്നു വരുന്നതാണ് ചാമിച്ചൻ പറയുന്നത്, ഇല്ലായ്മ വല്ലായ്മയല്ല. അപ്പൊ കണ്ണിക്കൂടി ചൊകരി ഒറ്റിയിട്ടാണ് ലോണും കാര്യങ്ങളൊക്കെ അടച്ച് നിങ്ങളുടെ കുടുംബ എന്താ പറയുക വിദ്യാഭ്യാസ ജീവിതവും നിങ്ങളെ നോക്കി വരുന്നത്. അപ്പോ നല്ല പ്രതീക്ഷകളായി നല്ല പൊൻകൊടികളായിട്ട് പൂക്കൊടികളായിട്ട് നിങ്ങൾ വളർന്നു വരണം നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കേട്ടോളി. അപ്പോ എന്താ പറയാ, അവിടെ ഇവിടെ കൈകാട്ടി വിളിക്കുന്നുണ്ട് ആൾക്കാർ. ഈ വണ്ടിയിലും കാറിലും വന്നിട്ട് കുട്ടികളിൽ ഈ മയക്കുമരുന്ന് പൊടിയാ എന്തൊക്കെയാ പറഞ്ഞിട്ട്. ഇപ്പൊ സ്റ്റാമ്പാണ് ടീച്ചറെ, സ്റ്റാമ്പ് പറയുന്ന സാധനം നേരത്തെയൊക്കെ നമ്മ പുസ്തകത്തിൽ ഒട്ടാനാണ്.
പറയണു പറയണു.
ഇന്നിപ്പോ നാവിലൊട്ടുന്ന നാവിലൊട്ടുന്ന സ്റ്റാമ്പ് വന്നു എന്ന് പറയുന്നത് ഭഗവാനേ.
നാക്കിലോട്ട് കയ്യിലോട്ടും ഒക്കെ പറയുന്നുണ്ട്.
അപ്പൊ ഗാന്ധിജിന്റെ ഒന്നുമല്ല, നേരത്തെ ഗാന്ധിജിന്റെ സ്റ്റാമ്പല്ലേ, ആ ഇന്ന് മയക്കുമരുന്നിന്റെയാണ്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ളതിലൊന്നും എന്റെ മക്കൾ പെടണ്ട. നല്ല കുട്ടികളായിട്ട് നാടിന്റെ നന്മ നിറഞ്ഞ മക്കളായിട്ട് വളർന്നു വരട്ടെ എന്ന് ഈ ചാമീച്ച മനസ്സ് നിറഞ്ഞ് നിങ്ങളെ ആശംസിക്കുകയാണ് കേട്ടോ. അപ്പൊ ഗംഭീരമായി പഠനം നടത്തട്ടെ. ആ.